എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പ്രതിമാസം ഇരുപതിനായിരം രൂപ ശമ്പളത്തിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തിയാറ് വയസ്സ് സംവരണ വിഭാഗക്കാർക്ക് ഇളവും ലഭിക്കുന്നതാണ്. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷനൊപ്പം കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം എം ജി യൂണിവേഴ്സിറ്റി സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് എസ് എൽ സി സർട്ടിഫിക്കറ്റ്സ്, വിദ്യാഭ്യാസ യോഗ്യത, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് സഹിതം Registrar, M G University, Priyadarshini Hills P O, Kottayam എന്ന വിലാസത്തിൽ പോസ്റ്റിലായി അയക്കേണ്ടതാണ്. വിജ്ഞാപനം വന്ന് പതിനഞ്ച് ദിവസത്തിനകം ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. M G University School of Chemical സയൻസിലാണ് technical assistant vacancy വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കെമിസ്ട്രി അല്ലെങ്കിൽ പോളിമർ കെമിസ്ട്രിയിൽ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. റെലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.